പാലക്കാട്ടെ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തി ബി ജെ പിയും. കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ പാലക്കാട്ട് ട്രാക്ടർ മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി ട്രാക്ടറുകളാണ് മാർച്ചിൽ അണിനിരന്നത്.
കർഷകർക്ക് നൽകുന്ന നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രാക്ടർ മാർച്ച് നടത്തിയത്. കണ്ണാടി പാത്തിക്കലിൽ നിന്നാണ് ട്രാക്ടർ മാർച്ച് തുടങ്ങിയത്. ബി ജെ പി പ്രവർത്തകനും കർഷക അവാർഡ് ജേതാവും നടനുമായ കൃഷ്ണപ്രസാദ് ട്രാക്ടർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കൃഷി ചെയ്തുണ്ടാക്കിയ നെല്ലെടുക്കാൻ പോലും തയ്യാറാവാത്ത സർക്കാരാണ് കേരളത്തിലുള്ളത് എന്നും ജനങ്ങൾക്ക് മുന്നിൽ സർക്കാർ മുട്ടുമടക്കേണ്ട കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങൾക്ക് പിന്നാലെ മാത്രമായിരുന്ന മറ്റു ചിലർ പെട്ടെന്ന് കർഷക സ്നേഹവുമായി രംഗത്ത് വന്നിട്ടുള്ളതിൽ സന്തോഷമുണ്ടെന്നും കൃഷ്ണപ്രസാദ് പറഞ്ഞു. ജനങ്ങളുടെ വോട്ടിന് മാത്രമല്ല ബി ജെ പിയുടെ പ്രതിബദ്ധത, കേരളത്തെ അടിമുടി മാറ്റിമറിക്കുകയാണ് ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കർഷകരുടെ കാർഷികോൽപ്പന്നങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാടത്ത് വയലേലകളിൽ പണിയെടുക്കുന്നവരുടെ ആ കൃഷിഭൂമിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മണ്ണ് പരിശോധിക്കാനുള്ള ലബോറട്ടറികൾ പോലും ഈ രാജ്യത്ത് പരമാവധി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരെ അന്യായമായി കർഷകരെ പോലും അണിനിരത്തിക്കൊണ്ട് കർഷക വിരുദ്ധമാണ് ഈ ഗവൺമെന്റ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾക്കെല്ലാം ഒടുവിൽ ഈ രാജ്യത്ത് നിന്ന് കാർഷിക മേഖലയുടെ ഉൽപ്പന്നങ്ങളെ ഏറ്റവും കൂടുതൽ കൊറോണ സമയത്ത് പുറം നാടുകളിലേക്ക് പോലും പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എത്തിച്ചു കൊടുത്ത മഹാനായിട്ടുള്ള പ്രൈം മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥ കർഷകരുടെ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാനും അത് വിറ്റഴിക്കാനും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനും വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ ചെയ്തു കൊടുത്തതിന് ശേഷം അദ്ദേഹം ആ സർവേ റിപ്പോർട്ട് ആ കാർഡുമായിട്ടാണ് രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി എന്നോടും നിങ്ങളോടും പറഞ്ഞിട്ടുള്ളത് കർഷകനെ ഹൃദയത്തിൽ വെക്കണം എന്നുള്ളതാണ്, കർഷകരുടെ മുന്നിൽ ജോലിക്കാരനെ പോലെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടൊപ്പം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ നാട്ടിൽ കൃഷിഭൂമിയുടെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള സംസ്കാരത്തെ രാജ്യം മുഴുവൻ വിളിച്ചു പറഞ്ഞ പാലക്കാട്ടെ കർഷകരുടെ, അതുപോലെ തന്നെ ആലപ്പുഴയിലെ കർഷകരുടെ, കുട്ടനാടിലെ പ്രസാദിന്റെ ആത്മഹത്യ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ട ഈ കേരളത്തിൽ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ട് ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ പോരല്ലോ, കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് പോകണം. കർഷക മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്.
കർഷക കോൺഗ്രസ് നടത്തിയ കർഷകരക്ഷാ ട്രാക്ടർ മാർച്ച് പ്രഹസനമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് പരിഹാരം കാണേണ്ടവർ പാലക്കാട്ടുകാരെ വഞ്ചിച്ചു പോയിട്ട് ആറുമാസമായി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം കർഷക സ്നേഹം കാണിക്കുന്ന നയമാണ് കോൺഗ്രസിന്റെ കർഷക മാർച്ചിലൂടെ കണ്ടതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ, സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, നടൻ കൃഷ്ണപ്രസാദ് എന്നിവർ ഒരു ട്രാക്ടറിൽ റാലി നയിച്ചു. നിരവധി ട്രാക്ടറുകളാണ് മാർച്ചിന്റെ ഭാഗമായത്.
പിരായിരി പഞ്ചായത്തിൽ റാലി സമാപിച്ചു. ബി ജെ പി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി, ജില്ലാ അധ്യക്ഷൻ വേണു, ബി ജെ പി ജില്ലാ അധ്യക്ഷൻ K M Haridas, B D J S ജില്ലാ സെക്രട്ടറി ഗംഗാധരൻ തുടങ്ങി നിരവധി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കർഷകദ്രോഹം നടത്തുന്നത് സംസ്ഥാന സർക്കാരും അതിന് കൂട്ടുനിൽക്കുന്നത് പ്രതിപക്ഷവുമാണെന്ന് കെ സുരേന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പത്തു വർഷത്തെ യു പി എ സർക്കാരിന്റെ കാലത്ത് എന്താണ് കിട്ടിയതെന്ന് പാലക്കാട്ടെ കർഷകർക്കറിയാം. കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രമേയവും നിയമസഭയിൽ ഐക്യകണ്ഠേന പാസാവില്ല എന്ന് ഉറപ്പുവരുത്താനാണ് എൻ ഡി എ പ്രതിനിധി നിയമസഭയിൽ എത്തുന്നത് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിലെ നെൽകർഷകർക്ക് എത്രായിരം കോടി മോദി കൊടുത്തിട്ടുണ്ടെന്നും പിണറായി വിജയൻ മറച്ചു വെക്കും. കാരണം പിണറായി വിജയൻ മറച്ചു വെക്കുന്നത് മോദി സഹായിക്കുന്നില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു കിൻഡൽ നെല്ലിന് കഴിഞ്ഞ നാല് കൊല്ലം കൊണ്ട് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ അധികം താങ്ങുവില ഞങ്ങൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ? വി ഡി സതീശൻ മറുപടി പറയണം, ഷാഫി പറമ്പൻ പറയണം. കഴിഞ്ഞ നാല് കൊല്ലം കൊണ്ട് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ ഒരു കിൻഡൽ നെല്ലിന് ഞങ്ങൾ അധികം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ? ആ പണം മുഴുവൻ അണപ്പൈ തീർത്ത് കേരളത്തിന്റെ ട്രഷറിയിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ? എന്താ അത് തുറന്നു പറയാത്തത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണം എന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ പ്രചരണം നടത്തുന്നത്. ഞങ്ങൾ കർഷകരെ എവിടെയാ ദ്രോഹിച്ചിട്ടുള്ളത്? ഞങ്ങൾ വന്നതിന് ശേഷമല്ലേ എം എസ് പി ഇത്രയും വർദ്ധിപ്പിച്ചത്? പത്ത് കൊല്ലം യു പി എ ഭരിച്ചിരുന്നല്ലോ, എന്ത് താങ്ങുവിലയാണ് നിങ്ങൾ നെല്ലിന് കൊടുത്തത്? എന്ത് താങ്ങുവിലയാണ് നിങ്ങൾ നാളികേരത്തിന് കൊടുത്തത്? കർഷകർ ഇന്നലെ പൊട്ടിമുളച്ച പിന്നെ താളല്ലല്ലോ, അവർക്കറിയില്ലേ? പാലക്കാട്ടെ നെൽ കർഷകർക്ക്, കേരളത്തിലെ നെൽ കർഷകർക്ക് എന്ത് അധി എന്ത് അധികം കിട്ടി എന്നുള്ളതും അവർക്കറിയാം. മിസ്റ്റർ വി ഡി സതീശൻ, മോദി സർക്കാർ കൊടുക്കുന്ന കാശ് കേരളത്തിലെ കർഷകർക്ക് നേരിട്ട് കൊടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിയമസഭയിൽ? വി ഡി സതീശൻ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടോ? ഷാഫി പറമ്പിന് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ടോ? മോദി സർക്കാർ കൊടുത്ത പണം മര്യാദയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ കർഷകർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. എല്ലാ സംസ്ഥാനങ്ങളും താങ്ങുവില കേന്ദ്രം വർദ്ധിപ്പിക്കുമ്പോ അതിനനുസരിച്ച് ഇൻസെന്റീവ് കൂട്ടും. ഇവര് മാത്രം പടവലങ്ങ പോലെ താഴോട്ട്. ഞങ്ങൾ അറുന്നൂറ്റമ്പത് കൂട്ടിയപ്പോ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇവര് കുറച്ചു. അത് കുറച്ചില്ലായിരുന്നെങ്കിൽ മുപ്പത് രൂപയിലധികം ഒരു കി ഒരു കിലോ നെല്ലിന് കിട്ടുമായിരുന്നു. വി ഡി സതീശൻ ഇത് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഈ യുനാനിമസ് പ്രമേയങ്ങൾ, ഐകകണ്ഠേനയുള്ള ഒരു പ്രമേയവും ഇനി കേരളത്തിന്റെ നിയമസഭയിൽ കാണില്ല എന്ന് ഉറപ്പുവരുത്താനാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ പ്രതിനിധി കൃഷ്ണകുമാറിനെ നിങ്ങൾ അയക്കണമെന്ന് പറയുന്നത്.
U T V news, Palakkad.